ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം വർഗീയതയാണ്. എൻ്റെ ഉമ്മ 14 പ്രസവിച്ചതാണ്. കഴിഞ്ഞോ? അപ്പം എൻ്റെ മുല കുടിച്ച വല്യമ്മാൻ്റെ പേര് ചക്കിക്കുട്ടി. ഞാൻ നമസ്കരിക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, ഖുർആൻ പഠിപ്പിക്കുന്നത്. നല്ലൊരു അമ്പലം കണ്ടു, നല്ല കൊത്തുപണിയും ഒരു പ്രാർത്ഥനയും ഉണ്ടാവരുത് എന്നാണ്. ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം വർഗീയതയാണ്. അപ്പം ഞാൻ ഔദ്യോഗികമായി പ്രസംഗം തുടങ്ങുകയാണ്. ആ പ്രസംഗം തുടങ്ങുമ്പോൾ ആദ്യമായി എനിക്ക് പറയാനുള്ളത് ഓം ഓം ശാന്തി. ആകാശത്തിരിക്കുന്ന കർത്താവ് ഭൂമിയിലുള്ള മനുഷ്യരെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും, ലാൽ സലാം സഖാക്കളെ. അപ്പോ ഏതൊരു മതവിശ്വാസിയും മതവിശ്വാസിയാകുന്നത് മതവിശ്വാസി ആയതുകൊണ്ട് അവൻ വർഗീയവാദിയാവുന്നില്ല. മറ്റു മതങ്ങളെ എതിർക്കുകയും അവരോട് വെറുപ്പ് കാണിക്കുകയും ചെയ്യുന്നതാണ് വർഗീയവാദം. എൻ്റെ ഉമ്മ 14 പ്രസവിച്ചതാണ്, 14 മക്കൾ. ഞാനതിൽ 11-ാമത്തതാ. അതിൽ 3 മരിച്ചു. എനിക്കൊരു വയസ്സാകുമ്പോഴേക്കും ഉമ്മ അടുത്ത് പ്രസവിക്കും. ജ്യേഷ്ഠന് മൂത്ത ആൾക്ക് ഒരു 1.25 വയസ്സാകുമ്പോഴേക്കും അടുത്ത് പ്രസവിക്കും. അപ്പൊ പാല് കൊടുക്കാൻ ഉമ്മാക്ക് മുലപ്പാല് കൊടുക്കാൻ കഴിയില്ല, എത്ര മക്കൾക്ക് കൊടുക്കും? അപ്പൊ വീട്ടിലുണ്ടായിരുന്ന പലരും ഉണ്ടായിരുന്നു. എൻ്റെ വല്യമ്മ എന്ന് പറയുന്നത് ചക്കിക്കുട്ടിയാ, മരിച്ചുപോയി 10-30 വർഷം മുമ്പ്. കഴിഞ്ഞോ? അപ്പൊ എൻ്റെ മുല കുടിച്ച വല്യമ്മാൻ്റെ പേര് ചക്കിക്കുട്ടി. ഞാനും എൻ്റെ ജ്യേഷ്ഠൻ അജ്മലും അവരുടെ മുലപ്പാലാണ് എൻ്റെ ഉമ്മാനെക്കാളും കുടിച്ചിട്ടുള്ളത്. ഞാൻ നമസ്കരിക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് ഇസ്ലാമിനെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഇസ്ലാമിൽ ഒരു അന്യ മതസ്ഥാപനങ്ങൾക്ക് നേരെ നിങ്ങൾ നെറ്റി ചുളിച്ച് നോക്കരുത് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. നല്ലൊരു അമ്പലം കണ്ടു, നല്ല കൊത്തുപണിയും നല്ല വിശാലമായ സൗന്ദര്യമുള്ള ഒരു അമ്പലം കാണുമ്പോൾ ഒരു മുസൽമാന് എന്താ അത്, ഒരു ഈർഷ്യതയോടുകൂടി ഒരു ഇഷ്ടക്കേടോടുകൂടി നോക്കാൻ പാടില്ല, അവൻ ദീനിന് പുറത്താ. That is what is Islam. ഇതാദ്യം പഠിക്കണം. ലാ ഇക്റാഹ ഫിദ്ദീൻ. മതത്തിൽ ഒരു നിർബന്ധവുമില്ല, ഒരാളെയും നിർബന്ധിച്ച് മതത്തിലേക്ക് കയറ്റാൻ പാടില്ല. നമുക്ക് പറയാം, അത്രയേ ഉള്ളൂ. ഒരു ക്രൈസ്തവ ദേവാലയം, നല്ല രീതിയിലുള്ള ക്രൈസ്തവ ദേവാലയം, അപ്പൊ അത് കാണുമ്പോൾ ഒരു മുസൽമാൻ ഒരു ഇതാണ് പ്രശ്നം. രണ്ട് ഒരു ബാങ്ക് അങ്ങനെ പോയി.
ഞാൻ നിരവധി അനവധി തവണ സർക്കാർ പരിപാടികളിൽ പ്രാർത്ഥന ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ പറയാനുണ്ടായ കാരണം, ഈ സദസ്സുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ ചില സമയത്തൊക്കെ വളരെ പ്രായമായിട്ടുള്ള ആളുകളുണ്ടാവും. ഇപ്പം അവസാനം ഞാൻ ഈ പട്ടയമേളയിൽ മഞ്ചേരിയിൽ വെച്ച് രണ്ട് മന്ത്രിമാരുള്ള സമയത്ത് ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട മന്ത്രിമാർ, പ്രതിപക്ഷ MLA-മാരുണ്ട്. അവിടെ ഈ മുട്ട് അല്ല, ഈ ഒരു കാല് പാദം തൊട്ട് അര വരെ പ്ലാസ്റ്റർ ഇട്ടൊരു വ്യക്തി ആ സദസ്സിൻ്റെ മുന്നിലിരിക്കുക. ഈശ്വര പ്രാർത്ഥന തുടങ്ങുമ്പോൾ എല്ലാവരും എണീക്കണം. അപ്പൊ അദ്ദേഹം ഒരു 5 മിനിറ്റ് ആ കാലിങ്ങനെ പിടിച്ച് നിൽക്കുന്നതിൻ്റെ കൺമുമ്പ് കാണുക. അതെനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. ഞാൻ നിയമസഭയിൽ എഴുതി കൊടുത്തു, നമ്മളൊക്കെ വിശ്വാസികളാണ്, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ പ്രാർത്ഥിക്കുന്നവരും അല്ലാത്തവരും വിശ്വാസമില്ലവരും ഇല്ലാത്തവരുമൊക്കെ സർക്കാരിൻ്റെ പൊതുപരിപാടിയിലുണ്ടാവും. അതോടൊപ്പം ഈ ഒരു 5 മിനിറ്റ് അതിന് പോവും. എത്ര എപ്പോഴും ഈശ്വര പ്രാർത്ഥന നടന്നാൽ എത്ര മിനിറ്റ് പോവും? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ പണ്ട് തുടർന്ന് പോരുന്ന ഒരു സംവിധാനമാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഈ സർക്കാർ ചടങ്ങുകളിൽ ഒരു പ്രാർത്ഥനയും ഉണ്ടാവരുത് എന്നാണ്. കാരണം നിലപാട് പറഞ്ഞ് പറഞ്ഞ് പോവാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഇവിടെ ബാങ്ക് വിളിച്ചു. 1 മിനിറ്റ് 1.5 മിനിറ്റ് വ്യത്യാസത്തിലാണ് ഈ അങ്ങാടികളിലൊക്കെ എല്ലായിടത്തും ബാങ്ക് വിളിക്കുക. സത്യത്തിൽ ഇതിൽ സാമുദായിക നേതാക്കന്മാർ ഇടപെടേണ്ട ഒരു വിഷയമാണ്. ഒരു ഒറ്റ സമയത്ത് ഒരു ബാങ്കിൻ്റെ കാര്യത്തിലെങ്കിലും ഈ മുജാഹിദും സുന്നിയും ജമാഅത്തും അല്ലാത്തവരുമൊക്കെ ഒന്നൊരുമിച്ചിട്ട് ഒരു സമയത്ത് അതാക്കാനുള്ളൊരു പരിശ്രമം, അതിനുള്ളൊരു ആലോചന ആ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് സ്നേഹപൂർവം ബഹുമാനപൂർവം ബഹുമാന്യരും ആദരണീയരുമായ എല്ലാ സാമുദായിക നേതാക്കളോടും വളരെ സ്നേഹപൂർവം അഭ്യർത്ഥിക്കുകയാണ്. ഒരു ചെറുപ്പക്കാർക്കും പ്രതികരണശേഷി ഇല്ലാതെയായി ഈ മൊബൈൽ ഫോണിന്റെ ആഗമനത്തോട് കൂടിയിട്ട്. എല്ലാവരും അടിമകളാണ്. തലേണയുടെ അടിക്ക് ഫോൺ വെക്കാതെ കിടന്നാൽ ഒരാൾക്കും ഉറങ്ങാൻ കഴിയില്ല, അല്ലേ? ഈ അടിമകളായതിന്റെ ദുരന്തം എന്താ? നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം ആർക്കുമില്ല, ഒരറിവുമില്ല. ഈ സംഗീതത്തിന്റെയും തമാശയുടെയും പിന്നിലാണ് യുവസമൂഹം.
രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് രാജ്യത്ത് ഭരണം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനും മനസ്സിലാക്കാനും ഒരാൾക്കും ഒഴിവില്ല, സമയമില്ല. ഫാസിസം കടന്നു വരുന്നത് മൊബൈൽ ഫോണിലൂടെയാണ്. എങ്ങനെയാ കടന്നു വരുന്നത്? നമുക്ക് ഫാസിസം വരുന്നുണ്ടോ എന്നറിയാൻ സമയമില്ല. ഒറ്റ കാര്യം നിങ്ങൾ പരിശോധിച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ, ഇന്ത്യ മഹാരാജ്യത്ത് വിദേശ രാജ്യങ്ങളിലെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ എല്ലാത്തിനും വില കൂടുതലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ചീപ്പായിട്ട് ഇന്റർനെറ്റ് കിട്ടുന്ന രാജ്യം അമേരിക്ക. ആ അമേരിക്കയോടൊപ്പം ഇന്റർനെറ്റ് ഫ്രീ ആയി കിട്ടുന്ന രാജ്യം, അല്ലെങ്കിൽ ചെറിയ പൈസക്ക് 10 രൂപക്ക്, 10 രൂപക്ക് എന്താ വില? 10 രൂപന്റെ വില നിങ്ങൾക്ക് അറിയാലോ. 25 രൂപക്കോ 30 രൂപക്കോ അല്ലെങ്കിൽ 50 രൂപക്കോ റീലോഡ് ചെയ്താൽ ഒരു മാസം സുഖമായിട്ട് നിങ്ങൾക്ക് കാണാം. എന്താ കാരണം? മോഡി സർക്കാർ എല്ലാത്തിനെയും പിഴിഞ്ഞെടുക്കുമ്പോൾ പാവപ്പെട്ട കർഷകരെ തുടങ്ങിയിട്ട് ഈ നാട്ടിലുള്ള മുഴുവൻ കാര്യങ്ങളിലും എങ്ങനെ സമ്പത്ത് അടിച്ചു മാറ്റാൻ എന്ത് വഴിയെന്ന് നോക്കി അതെല്ലാം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുമ്പോഴും 150 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഫ്രീയോട് സമാനമായ റേറ്റിന് വെറുതെ അങ്ങോട്ട് തരികയാണ്. കാരണം ഇതിന്ന് കണ്ണെടുക്കൂല. ഇത് ഫാസിസത്തിന്റെ മറ്റൊരു വഴിയാണ്. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ ഇതിങ്ങനെ കാണുക, ഉച്ചക്ക് നല്ല ഭക്ഷണം കഴിക്കുക. നമ്മൾ തൊഴിലാളികളടക്കം ഇപ്പോൾ ഉച്ചയോട് കൂടിയിട്ട് ജോലി തീരും മാന്യമായ. അപ്പൊ ഈ മന്തിയും കിന്തിയും ഇഷ്ടം പോലെ ഭുജിക്കുക. കുഴിയില്ല മന്തി, കുഴിയില്ലാത്ത മന്തി, തലമന്തി, കാലുമന്തി, ഇതിങ്ങനെ സെർച്ചിങ്ങാ, എവിടെയാ മന്തി? ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെന്ത് വേണം? അടിച്ച് വീശി എന്താ പറയുക, 2 ഫുട്ബോളിൻ്റെ അത്ര ഓരോരുത്തരുടെ വയറ്. എന്നിട്ട് വന്നിട്ട് രാത്രി 12 മണിക്ക് 1 മണിക്ക് ഒറ്റ കിടത്താം. പോരുന്ന വഴിയിൽ ഇങ്ങനെ തപ്പി നടക്കും. എന്തിനാ അറിയോ? ഐസ്ക്രീം എവിടെയാ പൊരിച്ചത് കിട്ടുക? ലോകത്തെവിടെയും ഐസ്ക്രീം പൊരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്നിട്ട് അതും കൂടി വിഴുങ്ങിയിട്ട് പോയി കിടക്കുക. സകല ആശുപത്രി ഫുള്ള. മോഡി സർക്കാർ എല്ലാ ഇത് ഫാസിസത്തിന്റെ മറ്റൊരു വഴിയാണ്.